ഈ കത്തി കണ്ടോ? ഈ കത്തി കൊണ്ട് ഞാൻ എന്റെ ഈ കൈവെള്ളയിലേക്കൊരു വര വരഞ്ഞെന്ത് സംഭവിക്കും? ഇതുപോലെ മുറിഞ്ഞ് ചോര വരും. പക്ഷേ ഈ മുറിവിനൊരു പ്രത്യേകതയുണ്ട്. എനിക്ക് ഈ മുറിവ് കാരണം യാതൊരു വേദനയില്ല. ഇനി ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിന്റെ മേലെ കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ദേ അവിടെ മുറിഞ്ഞ കല പോലും കാണാനില്ല. ഇത് മാജിക്കൊന്നുമല്ല, പ്യുവർ കെമിസ്ട്രിയാണ്. നമ്മളിന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതാണ് കെമിസ്ട്രിയിലെ ക്ലാസിക് ഫേക്ക് ബ്ലഡ് എക്സ്പെരിമെൻറ്റ്. ഇത് ചെയ്യാൻ നമുക്ക് രണ്ട് സോൾട്ടുകളാണ് വേണ്ടത്, ഫെറിക് ക്ലോറൈഡും പൊട്ടാസ്യം തയോസൈനേറ്റും. ആദ്യം തന്നെ നമുക്ക് ഇവ രണ്ടും രണ്ട് വ്യത്യസ്ത കണ്ടെയ്നറുകളിൽ വെള്ളവുമായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഓർക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ ഒരു ഡ്രോപ്പ് പോലും ഇവ രണ്ടും മിക്സ് ആവാൻ പാടില്ല. ചെറിയ ഡ്രോപ്പ് മിക്സ് ആയാൽ പോലും ഉടനടി റിയാക്ഷൻ ഉണ്ടാവും. മിക്സ് ചെയ്ത ശേഷം നമ്മുടെ കത്തിയിൽ ഒരു സൊല്യൂഷനും കൈവെള്ളയിൽ മറ്റേ സൊല്യൂഷനും കോട്ട് ചെയ്യാം. ഇനി ഇവ രണ്ടും ചെറുതായൊന്ന് തൊടുമ്പോഴേക്കും നല്ല കട്ട ചുവപ്പ് നിറത്തിലുള്ള ചോര തോറ്റുപോകുന്ന സൊല്യൂഷൻ റെഡിയാവും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫെറിക് ക്ലോറൈഡ് കൊറോസീവായിട്ടുള്ള ഒരു കോമ്പൗണ്ടാണ്. അതേപോലെ പൊട്ടാസ്യം തയോസൈനേറ്റ് അധികമായാൽ ടോക്സിക് ആവുന്ന ഒരു കെമിക്കൽ കൂടെയാണ്. അതുകൊണ്ട് ചെയ്യുന്നവർ സേഫ്റ്റി നോക്കി മാത്രം ചെയ്യുക. ഇനി ഇവിടെ നടക്കുന്ന റിയാക്ഷൻ നോക്കാം. ഫെറിക് ക്ലോറൈഡിലെ Fe3+ അയോണുകളും പൊട്ടാസ്യം തയോസൈനേറ്റിലെ SCN- അയോണുകളും റിയാക്ട് ചെയ്താണ് ഈ ബ്ലഡ് പോലുള്ള കോമ്പൗണ്ട് ഉണ്ടാവുന്നത്. ഇരുമ്പ് അയോണുകൾ ഡിറ്റക്ട് ചെയ്യാനുള്ള സോൾട്ടായാണ് പ്രധാനമായും പൊട്ടാസ്യം തയോസൈനേറ്റ് അറിയപ്പെടുന്നത്.